ഇന്ന് രാവിലെ തന്നെ ഉണ്ട് അംസേ നല്ല നെണ്ട് അടിക്കണ്ടാന്ന് പറഞ്ഞിട്ട് രണ്ടാളെ കൂള്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, സ്പോട്ടിലെത്തി. അപ്പൊ നമ്മളെ ചെക്കന്മാര് മഴ ആയിട്ട് നല്ല നെണ്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നെണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ ഞാൻ രാവിലെ തന്നെ അങ്ങോട്ട് ചായയും കുടിച്ചിട്ട് ഇറങ്ങി. പിള്ളേര് നെണ്ടിനെ പിടുത്തൊക്കെ തുടങ്ങിയിരിക്കണ്. ഏകദേശം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എത്തുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ അംസകൾ. ഇവൻ്റെ പേര് സെഫീഖ്. ഇവനതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു 2 വർഷം മുമ്പുള്ള വീഡിയോയിലൊക്കെ ഉണ്ട് അംസ. മുമ്പിൽ പോണ പിന്നെ നമ്മളൊരു സ്നേഹിതൻ്റെ അഞ്ചനാണ്. അയ്യാ മോനെ, എവിടക്കൊക്കെടാ കൊണ്ടുപോണേ? ഇവിടൊക്കെ കാടായാലോ സെഫീഖേ. യാ മോനെ, മക്കളെ ഇത് തേനീച്ചക്കൂടാണ്. കേഞ്ഞിക്കഥ. എന്താപ്പത്? അത് ഒരു ഇങ്ങോട്ടൊക്കെ ഒരു വട്ടം എടുത്താലും ഒരു കൊല്ലം ഓടും പെരല്. രാവിലെ ചായക്കടിക്കൊക്കെ ആ മോനെ വേറെ ലെവല്. എന്തായാലും ഞമ്മൾ വന്ന പരിപാടി എടുക്കണം. നിന്റെ പിടിക്കടാ,
പോണില്ലേ?
അത് കല്ലെടുത്തെറിഞ്ഞാലോ?
പോടാ.
ഇതൊക്കെ ഒരു ആരുള്ള പരിപാടിയല്ലേ കല്ലെടുത്തെറിയല്. യാ മോനെ, നമുക്ക് നിർത്താലോ, നാളെ തന്നെ വന്നിർത്താലോ.
ഞാൻ നേരെ
അമുസ അത് ഫുള്ള് എടുത്തുങ്ങാണ്ട് വിറ്റാണ്ടല്ലോ, പിന്നൊക്കെ മലേഷ്യ പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരു ലഞ്ച് ഒരു ലഞ്ച് നല്ല.
തേന് നല്ല റേറ്റാ. ഞാൻ പിന്നെ ഇതന്നെ പരിപാടി. ഇവിടെ നമുക്ക് ഫുള്ള് തേനീച്ചക്കൂട്. യാ മോനെ, പറമ്പ് മൊത്തം തേനീച്ചക്കൂട്. എന്താ ഇത് കാട്ടിന്റെ ഉള്ളിലാ? എന്താ അവിടെ നിക്കട്ടാ, സ്കോപ്പ് ചെയ്യാൻ പറ്റുമോ? ഇജ്ജ് വലിച്ചോ വലിച്ചോ വലിച്ചോ. യാ മോനെ, തേഞ്ഞി കഥ.
ആ കോരിനാലെടുത്തോ.
കോരിനാലെടുത്തോ രണ്ടെണ്ണം. ഓ ഗൈസ്, വലിക്കടാ വലിക്കടാ, വലിച്ചോ വലിച്ചോ വലിച്ചോ. അത് കാപ്പാടനാ, കാപ്പാടൻ.
പറഞ്ഞു.
കാട്ടിലൊക്കെയാണ് പോയിട്ട് നെണ്ടിനെ പിടിക്കണത്. കേഞ്ഞി കഥ. ഇത് എവിടെയെന്നറിയോ? ഇത് മലമ്പുഴ ഡാമിന്റെ തൊട്ടടുത്താണ് ഈ സ്പോട്ട്.
ചെറുതല്ലാതെ കിട്ടൂല.
വാവ്, ആ പെണ്ണുണ്ട് മോനെ. അതിന് എത്ര കിട്ടും?
ഇതിന് കുറച്ച് മറ്റേ ഒഴിവാക്കിക്കോളാം. ഇതൊക്കെ.
ഞങ്ങൾ ചെറിയ നെണ്ടുകളൊന്നും എടുക്കാറില്ല. ഈ ചെറിയ നെണ്ടുകളൊന്നും ഞങ്ങൾ എടുക്കൂല. വീഡിയോയിലിട്ടാ കുറച്ച് കഴിഞ്ഞാൽ അതിനെ പിടിച്ചോണ്ടിട്ട് കറി വെക്കും.
എന്നാ അത് കറിയൊക്കെ എടുക്കാലോ. പാടാ, എന്ത് മനസ്സാടാ.
എന്ത് മനസ്സാടാ സപ്പിക്കേ, വീഡിയോയിൽ അങ്ങനൊന്നും പറയാൻ പാടില്ല.
ആ ഇത് കട്ട് ചെയ്താ.
ആ വീഡിയോയിൽ നമ്മൾ ഫുള്ള് മാന്യന്മാരാവണം. വീഡിയോ കട്ടാ ഞാൻ കട്ടാക്കി തരാം. കട്ടാക്കി കഴിഞ്ഞാൽ എടുത്ത് കവറിലിട്ടു നമുക്ക് പോയി കണ്ട് കറി ഉണ്ടാക്കാം.
ഒറ്റൊന്നിനും വിടരുത്.
ചോദിച്ചോ
കെയിഞ്ഞി കഥ.
എന്താ നിങ്ങൾ പോയത്തെ ചെറിയ നെണ്ടുകളൊക്കെ പിടിച്ച് തീർക്കോ?
എന്തിനത് വേണോ? വേണ്ടേ?
കൂട്ടാൻ കൊടുക്കുന്നേ.
ആണ്, വീഡിയോയിൽ എടുക്കണ്ടേ?
വീഡിയോ എടുക്കണ്ട.
വീഡിയോ കട്ടാക്കിയതിന്റെ ശേഷം നമുക്ക് കൂട്ടാൻ കൊണ്ടുപോവാ. ആ മോനെ,
ഇതൊക്കെ കിട്ടാം.
ഇവനെ നോട്ട് ചെയ്തോളി മക്കളെ. ഇവനാണ് പോയത്തെ ചെറിയ നെണ്ടുകളൊക്കെ പിടിച്ചിട്ട് കൊണ്ടുപോയിട്ട് പെരയിൽ കറി വെച്ച് തിന്നണ ആള്. വലിച്ചോ വലിച്ചോ. യാ മോനെ, യാ മോനെ, കഴിഞ്ഞ കഥ. എടാ കാലുടിക്കടാ.
കാലൊടിക്കല്ലേ? ഇതിനൊടിക്കല്ലേ? അതിനെ കെട്ടിക്കാട്ടാ.
എടാ എങ്ങോട്ട് കേട്ടാ പോണേ? എന്നെ കടിക്കരുത് കേട്ടാ, ഞാൻ ഗൾഫിൽ നിന്ന് വന്നാ. ഹലോ, എന്താ വൈജാസേ ചെറിയ നെണ്ടിനൊക്കെ കിട്ടണ്.
എന്താ കാട്ട പിന്നെ? അതിനെ കെട്ടിക്കോ, അതിനെ കെട്ടിക്കോ.
അതിന്റെ കയ്യിൽ ആരോ ഉണ്ടല്ലോ, ആരോ കാലുണ്ടല്ലോ. കള്ള ബിടുവൻ. ഇത് വിറ്റാൽ എങ്ങനെ പോയാലും 1000 പള്ളി കിട്ടും. ആ മക്കളെ, മക്കളെ നമ്മളൊരു ഐറ്റം ഉണ്ട്, ഇപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ സാധനം എന്താ മക്കളെ, ഇതുമ്മലാണ് നമ്മളെ മാസ്റ്റർ പീസ് ഐറ്റം കിടക്കണം. ഇപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക്. എവിടെങ്കിലും കെട്ടിയേക്കുക, ഞാൻ തൽക്കാലം ഇവിടെ കെട്ടിയേക്കണ്ട കേട്ടാ. ഇങ്ങോട്ട് പൊന്തിന്റെ വാടാ തമ്പി.
ഏയ്
ഹംസപ്പൊളി. അയ്യേ ചെറിയതുണ്ട് മഡുംകുട്ടി.
അതിലൊരു വലിയ ഞണ്ടുള്ളത്.
ഉണ്ടാ?
അതിനൊക്കെയാണ് പറയുന്നത്.
ഓ എല്ലാ വലിക്കുണ്ടില്ല രണ്ടെണ്ണോ.
വേറെ എവിടെ പോട്ട്? ഇവിടുത്തെ പ്രത്യേകത പുതിയതായിട്ട് കണ്ടെത്തിയ സ്ഥലം.
ഓ ഗൈസ് നോക്കൂ, ആ കാപ്പാടൻ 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 കാപ്പാടൻ. ആ മോനെ
വലിച്ചോ.
തേനീച്ചയ്യാ, തേനീച്ച മഴ പെയ്ത് പൊട്ട് ഓടി തോന്നുന്നു. ആകുമ്പോ തേനീച്ച ചെയ്യടാ കണ്ട സ്കോപ്പ് ചെയ്യുമ്പോ നോക്ക്. ആ ഉണ്ടിട്ടാ, ആണ്ട് പോണ്ട, ഒരാൾ പിണിച്ച് പറഞ്ഞ്.
കാപ്പാടൻ കാപ്പാടൻ.
ആ മക്കളെ കാപ്പാടൻ കാപ്പാടൻ. കഴിഞ്ഞ കഥ. ഇതിനൊക്കെ കാല് കണ്ടാ. ഓ മോനെ, ഇപ്പൊ തൊള്ളേക്ക് വെച്ചാൽ നല്ല കടി അമ്മക്ക് വരും. ഓ baby, light white baby.
മരിച്ചു കിടക്കുന്ന നേരത്ത് എല്ലാരും കരയുന്ന സമയം എന്റെ കവിത. ഇവൻ പോരാ, ആള് പോരാ.
അംസകളെ.
അംസകളെ, അടുത്ത കുട്ടിയുടെ അംസകളെ.
അപ്പം ഇതന്നെ ചെറുതൊന്നല്ല.
ഉണ്ടല്ലേ
ഇവിടെ കാണുന്നില്ലെങ്കിൽ നോക്കണ്ട.
സുലൈമാനെ.
എന്റെ പെണ്ണുണ്ടോ?
പെണ്ണണ്ട.
വിളിക്കണ്ട.
അവിടെ
ആ, ഇനിയിപ്പോ വേറെ നിൽക്കാം.
ആരുണ്ടല്ലോ ഇതില് കാലി ചെയ്യാത്ത ആളാ. ഓക്കെ, അപ്പൊ ഇവിടെ അവിടെ ആരോ ഇട്ടോ അടി വെച്ചിട്ടേ കാലൊടിഞ്ഞു. യാ മോനെ, ഇതില് കാപ്പാടനാണ് മക്കളെ, എന്റെ ബർക്കത്തുള്ള കയ്യാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയ്യോ ചെറിയതുണ്ട്. ഇതാണാ?
അതിലൊന്നും കാണില്ല അജ്മല. ചിലപ്പോ ഞണ്ടിനെ കാണില്ല.
ആ,
അടിയിലൊന്ന് അടിയിലൊന്ന്.
<laughs> അടി കൂടെ
എന്തൊക്കെ ഐറ്റം ഞണ്ട്?
ആ
നാലെണ്ണോ അജ്മല?
നാല് നിണ്ടാ. പക്ഷെ ഒക്കെ കൊറേയൊക്കെ പൊടി നണ്ടാണല്ലോ. നല്ല വേലിയേറ്റായിട്ടാ, അവിടെയൊക്കെ വെള്ളമായി. എന്താ പാട്? ആ മോനെ, എങ്ങനെ പോയാലും ഇവിടുന്ന് നെണ്ടിനെ കിട്ടും. ഇതാണ് ഞങ്ങൾ നെണ്ടിനെ പിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന റിങ്. ഇത് എന്തായിട്ടാണ് ഉണ്ടാക്കിയിരിക്കണതെന്ന് വെച്ചാൽ സൈക്കിളിൻ്റെ വീലില്ലേ, സൈക്കിൾ വീല്. ഇത് സൈക്കിൾ ഷോപ്പിൽ പോയാൽ കിട്ടും. എത്ര റുപ്യാണ് അപ്പോൾ ഇത് ഒരു വീലിന്? 60? ആദ്യം 15 ഉള്ളായിരുന്നല്ലോ. 60? ഇപ്പം 60 കേട്ടോ മക്കളെ, കഴിഞ്ഞ കഥ. അപ്പോൾ കമ്പി വളച്ചുണ്ടാക്കണതാണ്. അപ്പോൾ ഒന്ന് വെച്ച് നോക്കിയാൽ ബെറ്റർ. നമ്മുടെ തൊടിയിലും പറമ്പിലൊക്കെ ഉണ്ടാവും തെങ്ങ് വലിക്കണ കമ്പിയെ. ആ കമ്പി തെങ്ങൊക്കെ വീണാൽ അങ്ങനത്തെ കമ്പിയൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പോയി അടിച്ചു മാറ്റിക്കൂടി, അതാണ് നല്ലത്. <laughs> 60 ഉറുപ്പ്യ കൊടുത്തെങ്ങാണ്ട് വാങ്ങണ ആ പടിയിലാണ്. അപ്പോൾ അതായിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. ഇങ്ങനെ ഒരു 3 സൈഡിൽ ഓരോ കെട്ട് കൊടുത്തുങ്ങാണ്ട് ഇതേപോലെ നിർത്തും. അതിനുശേഷം നടുവിൽ കൂടെ ഒരു ലൈൻ ഇങ്ങനെ ഓടിക്കും. അതിൻ്റെ ഇടയിൽ ഓരോരോ കെട്ട് കൊടുക്കും. കാരണം നമ്മൾ ഇടുന്ന തീറ്റ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെ കെട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇര കെട്ടിയതിന് ശേഷം ഇര കാണാം നീങ്ങിയിട്ട് ചിലപ്പോൾ ഇവിടെ വന്ന് നിൽക്കണം. അപ്പോൾ ഞണ്ട് എന്ത് ചെയ്യും, ഇവിടുന്ന് നേരെ കടിക്കും. അപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഞണ്ട് കറക്റ്റ് ഇവിടെ തന്നെ കയറണം. ചില ഞണ്ടുകളുണ്ട് കുറച്ച് ബുദ്ധിയുള്ള ഞണ്ടാണ്, നേരെ എന്ത് ചെയ്യും, അടിയിൽ കൂടെ തുറന്നുകൊണ്ട് അടിയിൽ കൂടെ പോയിരുന്ന് കടിക്കും. നമ്മൾ പൊക്കുമ്പോൾ എന്ത് ചെയ്യും, ടീം അടിയിൽ കൂടെ പോകുകയും ചെയ്യും. അങ്ങനത്തെ കുറച്ച് ഐറ്റം ഉണ്ട്. അപ്പോൾ ഏകദേശം ഞങ്ങൾ നിണ്ടിനെ അവസാനിപ്പിച്ച് പോകാനുള്ള തിരക്കിലായിട്ടാ. റിങ്ങൊക്കെ കയറ്റി വെച്ചിക്കണ്. നമുക്ക് കിട്ടിയ ഞണ്ട് ഇതാ.
ഞണ്ടെന്താ പാട്? യാ മോനെ, അത്യാവശ്യം ഉണ്ടല്ലേ. ഏകദേശം നെണ്ടിനെ പിടുത്തൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ പോക്കായിട്ടാ, വേലി ഇറക്കായി. അപ്പോൾ ഇനിയിപ്പോൾ നെണ്ടിനെ ഇട്ടാൽ നെണ്ടിനെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ചക്കന്മാർ പുഴയിലൊരു എത്ര വല ഇട്ടിക്കണടാ? 4 വല ഇട്ടിക്കണു. അപ്പോൾ ആ 4 വല എടുക്കാൻ വേണ്ടി പോവാണ്.